സമകാലിക പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ എഴുതിയ ലേഖനങ്ങളും ഓർമ്മക്കുറിപ്പുകളും ഇനി പുസ്തക രൂപത്തിൽ. അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ എന്ന് പേരിട്ടിരിക്കുന്ന പുസ്തകം ഇന്നലെ കൊച്ചിയിൽ പ്രകാശനം ചെയ്തു.
കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ വി എസ് അച്യുതാനന്ദൻ എഴുതിയ അൻപത്തിമൂന്ന് ലേഖനങ്ങളാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കം. ഏഴര പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ വി എസ് ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ തന്നെയാണ് ലേഖന രൂപത്തിൽ അടങ്ങിയിരിക്കുന്നതും. പാമോയിൽ അഴിമതിയും പശ്ചിമഘട്ട പ്രശ്നങ്ങളും ആധാറുമെല്ലാം പുസ്തകത്തിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. പുസ്തകം പ്രൊഫസർ എം കെ സാനു പ്രകാശനം ചെയ്തു. ആദ്യ പ്രതി മുൻ എം പി സെബാസ്റ്റ്യൻ പോൾ ഏറ്റുവാങ്ങി. സമരങ്ങൾ നിറഞ്ഞ തന്റെ ജീവിതം തന്നെയാണ് അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ എന്ന പുസ്തകം പ്രതിപാദിക്കുന്നതെന്ന് വി എസ് പറഞ്ഞു.
ഇതിൽ രാഷ്ട്രീയ വിഷയങ്ങളും സാമൂഹ്യ സാംസ്കാരിക പ്രശ്നങ്ങളും ചില പാരിസ്ഥിതിക വിഷയങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. വിയോജിപ്പ് തോന്നുന്നവർക്ക് പോലും ഇതിൽ വസ്തുതയുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ കൃതാർത്ഥനായി.
REPORTER, Kochi.